Thiruvananthapuram ത്തെ IB ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ പ്രതി സുകാന്ത് സുരേഷിനെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തി. വിവാഹ വാഗ്ദാനം നൽകി ലൈംഗിക ചൂഷണം, പണം തട്ടിയെടുക്കൽ എന്നീ വകുപ്പുകളാണ് ഇപ്പോൾ ചുമത്തിയിട്ടുള്ളത്. വിവരങ്ങളുമായി വി വിനോദ്. വിനോദ്, നേരത്തെ ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകലിനൊക്കെ എതിരെ വകുപ്പുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ലൈംഗിക ചൂഷണം, പണം തട്ടിയെടുക്കൽ ഇവ ചേർത്തിരിക്കുന്നു. ഈ കേസിന്റെ അന്വേഷണം ഇപ്പോൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
ശ്രീജ, നേരത്തെ തന്നെ സുകാന്ത് കഴിഞ്ഞ 24-നാണ് ഈ മരണം സംഭവിച്ചത്. അതിനുശേഷം സുകാന്ത് മലപ്പുറത്തെ വീട്ടിലേക്ക് പോവുകയും അവിടെ നിന്ന് ഒളിവിൽ പോവുകയുമായിരുന്നു. ആദ്യ ഘട്ടത്തിൽ പോലീസ് സുകാന്തിനെ പ്രതി ചേർത്തിരുന്നില്ല. ഏറ്റവും ഒടുവിൽ കുടുംബം രണ്ടാമതും പരാതിയായി വന്നതിന് ശേഷമാണ് പോലീസിന്റെ അന്വേഷണം അല്പമെങ്കിലും ഊർജിതമായത്. തുടർന്ന് ഈ ബലാത്സംഗ
വിനോദ്, ശബ്ദത്തിൽ വ്യക്തത കുറവുണ്ട്. വിനോദിലേക്ക് തിരിച്ചെത്താമെന്ന് കരുതുന്നു. ലൈംഗിക ചൂഷണം, പണം തട്ടൽ വകുപ്പുകൾ കൂടി ഇപ്പോൾ സുകാന്തിനെതിരെ ചേർത്തിരിക്കുകയാണ്. സുകാന്തിനെതിരെ ഇപ്പോഴും സംസ്ഥാനത്തിന് പുറത്തും അന്വേഷണം വ്യാപകമാക്കിയിട്ടുണ്ട്. നേരത്തെ സുകാന്തുമായി ബന്ധമുണ്ട് എന്ന് കരുതുന്ന ഒരു സഹപ്രവർത്തകയെ കൂടി ഈ വിഷയത്തിൽ ചോദ്യം ചെയ്തുവെന്നാണ് അറിയുന്നത്. വിനോദ്, കേൾക്കാമോ? പറഞ്ഞോളൂ.
ശ്രീജ, നേരത്തെ തന്നെ സുകാന്ത് ഒളിവിൽ പോയിരുന്നു. ഇപ്പോൾ കൂടുതൽ വകുപ്പുകൾ ചേർക്കുകയാണ്. വിവാഹ വാഗ്ദാനം നൽകി ലൈംഗിക ചൂഷണം, അതോടൊപ്പം തന്നെ സാമ്പത്തിക തട്ടിപ്പ് തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ ചുമത്തിയിട്ടുള്ളത്. നേരത്തെ തട്ടിക്കൊണ്ടുപോകൽ, ബലാത്സംഗ കുറ്റങ്ങൾ ഇത് നേരത്തെ തന്നെ ചുമത്തിയിരുന്നു. പേട്ട പോലീസിന്റെയാണ് നടപടി. സുകാന്ത് ഇപ്പോഴും എവിടെയെന്ന് വ്യക്തമല്ല. കേരളത്തിന് പുറത്തേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. പുതിയ ഒരു
വി വിനോദാണ് വിവരങ്ങൾ നൽകിയത് Thiruvananthapuram ത്ത് നിന്ന്. ഇനി.